മരിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്താണ് സയൻസ് ഇതിനെക്കുറിച്ച് പറയുന്നത്? ബ്രെയിൻ death എന്ന് പറയുന്ന അവസ്ഥയാണ്. അതായത് മസ്തിഷ്ക മരണം. അതായത് മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങൾ തിരിച്ചെടുക്കാനാവാത്ത വിധം നിന്നു പോകുന്നു. ഇറിവേഴ്സിബിൾ സെസേഷൻ എന്ന് ഇംഗ്ലീഷ് വിളിക്കാം. അതായത് കാർഡിയോ വാസ്കുലർ death എന്ന് പറയുന്നത്, അതായത് രക്തം പമ്പ് ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു, ഹൃദയം നിന്ന് പോകുന്നു. നമ്മൾ കാർഡിയാക് അറസ്റ്റ് എന്ന് പറയുമ്പോൾ അവിടെ അതാണ് സംഭവിക്കുന്നത്. അത് ലീഗൽ death എന്ന് പറയുന്ന വാക്കുണ്ട്. അത് ഏതെങ്കിലും ഒരു ക്വാളിഫൈഡ് മെഡിക്കൽ പേഴ്സണൽ ഈ ബ്രെയിൻ ഡെത്തിൻ്റെയോ ക്ലിനിക്കൽ ഡെത്തിൻ്റെയോ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി മരണപ്പെട്ടതായി സർട്ടിഫൈ ചെയ്യുന്നു, ഡിക്ലെയർ ചെയ്യുന്നു, പ്രഖ്യാപിക്കുമ്പോഴാണ് അതിനെ ലീഗൽ death എന്ന് വിളിക്കുന്നത്. കോമ എന്ന് നമ്മൾ വിളിക്കുന്ന അവസ്ഥയാണ്. അതായത് ആൾ ഒരു അബോധാവസ്ഥയിലാണ് ഉണ്ടാകുക. അദ്ദേഹം പുറത്തു നിന്നുള്ള സ്റ്റിമുലസുകളോട് പ്രതികരിക്കുന്നുണ്ടാവില്ല. വെജിറ്റേറ്റീവ് സ്റ്റേറ്റ് എന്ന് വിളിക്കുന്ന അവസ്ഥയാണ്. പലപ്പോഴും ആൾ എവൈക്കായിരിക്കും.